നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സൂപ്പർ താരമായ Mason Greenwood ക്ലബ്ബ് വിട്ടത്. ലോൺ അടിസ്ഥാനത്തിൽ സ്പാനിഷ് ക്ലബ്ബായ ഗെറ്റാഫയിലേക്കായിരുന്നു അദ്ദേഹം പോയിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. കാരണം ഡൊമസ്റ്റിക് വയലൻസിൽ അദ്ദേഹം പ്രതി ചേർക്കപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് യുണൈറ്റഡ് അദ്ദേഹത്തെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും സ്പാനിഷ് ക്ലബ്ബായ ഗെറ്റാഫയ്ക്ക് വേണ്ടി അദ്ദേഹം മികച്ച പ്രകടനം ഇപ്പോൾ നടത്തുന്നുണ്ട്. ആകെ കളിച്ച പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകളും നാല് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മികച്ച പ്രകടനമാണ് അവർക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്പാനിഷ് വമ്പന്മാരായ എഫ് സി ബാഴ്സലോണയ്ക്ക് ഈ ഒരു സൂപ്പർ താരത്തെ സ്ഥിരമായി പെർമനന്റായി സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലോ അതല്ലെങ്കിൽ വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലോ അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കാനാണ് എഫ് സി ബാഴ്സലോണയ്ക്ക് താല്പര്യം. ഗോൾ ഡോട്ട് കോം അടക്കമുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാഴ്സലോണയുടെ സ്കൗട്ടിംഗ് ടീം കഴിഞ്ഞ മൂന്നാല് മത്സരങ്ങൾ ഗ്രീൻവുഡിനെ വീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. അവരെ ഇംപ്രസ് ചെയ്യിക്കാൻ ഈ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ വലിയ തുക താരത്തിന് വേണ്ടി മുടക്കേണ്ടി വന്നേക്കും. നാൽപ്പത് മില്യൺ പൗണ്ടോളം താരത്തിന് വേണ്ടി ബാഴ്സലോണ മുടക്കേണ്ടി വന്നേക്കും എന്നുള്ളതാണ്. മാത്രമല്ല, താരത്തിന് ഒരു വാഗ്ദാനം കൂടി നൽകാനുള്ള ഒരുക്കത്തിലാണ് നിലവിൽ ബാഴ്സലോണയുള്ളത്. അതായത് ബാഴ്സയിലേക്ക് വന്നാൽ അവിടുത്തെ പത്താം നമ്പർ ജേഴ്സി, സാക്ഷാൽ Lionel Messi യും മറഡോണയും ഒക്കെ അണിഞ്ഞിട്ടുള്ള ജേഴ്സി നൽകാം എന്നുള്ള ഒരു ഓഫർ താരത്തിന് നൽകാനുള്ള ഒരുക്കത്തിലാണ് ബാഴ്സലോണയുള്ളത്. അങ്ങനെ താരത്തെ കൺവിൻസ് ചെയ്യിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോൾ എഫ് സി ബാഴ്സലോണ വെച്ച് പുലർത്തുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.